ഹലോ ഹായ്, എല്ലാവർക്കും Geetha's world സ്വാഗതം. ഇന്നൊരു മീൻ കറി വെച്ചാലോ? അയില കുടമ്പുളിയിട്ട് തേങ്ങ അരച്ച് നോക്കാം. അയല കറി വയ്ക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ തേങ്ങ അരച്ചാണ് വെക്കുന്നത്. തേങ്ങയിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, കുറച്ച് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു സ്പൂണേ ഉള്ളൂ കേട്ടോ. ഒരു 2 സ്പൂണോളം മുളക് പൊടി, കഷ്ണം കൊച്ചുള്ളി, 2 കഷ്ണം ഇഞ്ചിയൊക്കെ ഞാനിതിലിട്ടിട്ടുണ്ട്. ഇനി ഒന്നിച്ചങ്ങ് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. നന്നായി വടിയെ അരച്ചെടുക്കണം. നന്നായി അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് ഉരുളിയിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുടപ്പുളി വെള്ളത്തിലിട്ട് വെച്ചിരുന്നത് കേട്ടോ, അതിട്ട് കൊടുക്കുന്നുണ്ട്. കോവയ്ക്ക് നീളത്തിലിരുന്നത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചെന്ന് വെച്ചാൽ കുറച്ച് തന്നെ ഉള്ളൂ. കറിയൊക്കെ ഇതാ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കഷ്ണം ഇട്ടിട്ടില്ല കേട്ടോ. മീൻ കഷ്ണങ്ങൾ ഇടാൻ പോവാണ്. വിറകടുപ്പിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പുകയൊക്കെ വരുന്നുണ്ട്. നേരത്തെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ കുറച്ച് കുറവ് പോലെ തോന്നുന്നുണ്ട്, ഞാൻ അതുകൊണ്ട് കുറച്ചും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഇരുപത് നോക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുകയാണ്. ഉലുവ പൊട്ടുന്നുണ്ട്. കുറച്ച് കറിവേപ്പില ഇടാണ്. തീ ഓഫ് ചെയ്യണം കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം ഞാൻ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മീൻ കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഈ നിറം ഈ കളറിൽ തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കണം. ആ മീൻ കറി ഇവിടെ സെറ്റായിട്ടുണ്ട്, കുറുകി. അതിലേക്ക് ഞാൻ ഈ ഉള്ളി കാച്ചി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ഉള്ളി കാച്ചിയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. കറി കണ്ടോ, ഒരു ചുവന്ന കളറിലിങ്ങനെ നിൽക്കണം, എണ്ണ തെളിഞ്ഞ് നിൽക്കണം. അപ്പോൾ നമ്മുടെ കുടമ്പുളിയും കോവയ്ക്ക ഇട്ട് വെച്ച് കറി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. എണ്ണയൊക്കെ തെളിഞ്ഞ്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ എണ്ണ കാച്ചി ഒഴിക്കേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആ തേങ്ങ കുറച്ചുണ്ടെങ്കിൽ എണ്ണ തെളിഞ്ഞ് വരും. എന്നാലും ഇടയ്ക്കൊക്കെ അമ്മ പറയും ഉള്ളി കാച്ചി ഒഴിക്കാൻ, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഒഴിച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank you for watching.